എൻ്റെ പേര് സാലമ്മ. ഞാനിപ്പോൾ കോട്ടയത്തു നിന്നാണ് വരുന്നത്. എനിക്ക് തലവേദന, ടെൻഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരം തലവേദന. ഞാനൊരു ടീച്ചറാണ്, റിട്ടയർ ചെയ്തു. അപ്പോൾ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര തല. ഞാനതുകൊണ്ട് പെരുന്നാളുകൾക്കൊന്നും പോവുകയില്ല. ശബ്ദമുള്ള സ്ഥലത്തേക്കൊന്നും ഞാൻ അധികം സഞ്ചരിക്കാറില്ല. എനിക്ക് അത്രയ്ക്കും പേടിയാണ്. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം ഞാനിവിടെ വന്നത്. ആദ്യമായിട്ടാണ് വരുന്നത്. വന്നപ്പോഴത്തേക്കും ഞാനിവിടെ അപ്പുറത്തെ ഹാളിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ബ്രദർ എന്നെ വിളിച്ച് ഒരു സ്പീക്കറിൻ്റെ താഴെ തന്നെയാണ് കൊണ്ട് നിർത്തിയത്. അപ്പം എനിക്ക് അവിടെ ഇരുന്നപ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. ഇപ്പോൾ ഈ ശബ്ദം കേട്ടാൽ ഞാൻ ഇനി എന്ത് ചെയ്യും, എനിക്ക് എന്ത് തലവേദനയായിരിക്കുമെന്ന്.
ഉം.
അപ്പം ഞാൻ അവിടെ ഏറ്റവും മുമ്പിൽ കൊണ്ട് എന്നെ ഇരുത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് എങ്ങനെ പെട്ടെന്ന് എഴുന്നേറ്റ് പോരണ്ടെന്ന് വെച്ച് ഞാൻ അവിടെ അങ്ങനെ ഇരുന്നു. എനിക്ക് സഹിക്കാൻ പറ്റില്ല, തലയെല്ലാം പൊട്ടി.
താമസമുള്ള ധ്യാനത്തിന് വന്ന ഏകദിനത്തിനാ?
അല്ലല്ല, one day One day ശനിയാഴ്ച ഉള്ളത്.
One day. Okay okay.
അപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ എങ്ങനെ ഇവിടെ ഇരിക്കുമെന്ന് വെച്ചിട്ട് എൻ്റെ തല പൊട്ടിപ്പോകുമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ കുറേ സമയം അവിടെ ഇരിക്കേണ്ടി വന്നു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ പറഞ്ഞു കുമ്പസാരിക്കാനുള്ളവരൊക്കെ എഴുന്നേറ്റ് പോക്കണം. അപ്പം ഞാൻ ആശ്വാസമായല്ലോ എന്ന് വിചാരിച്ച് എഴുന്നേറ്റ് പോയി. എഴുന്നേറ്റ് പോയി അവിടെ കുമ്പസാരിച്ചൊക്കെ വീട്ടിൽ വീട്ടിലേക്ക് പോണ വഴിയിലൊക്കെ ഞാൻ ഓർത്ത്, അയ്യോ ഈ ശബ്ദം എന്തൊരു, എനിക്ക് ആ ശബ്ദം വീണ്ടും ചെവിയിലിങ്ങനെ അടിക്കുക, അത്രയ്ക്ക് ശബ്ദമായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് പക്ഷെ പിന്നെ ഞാനതങ്ങ് മറന്നു പോയി. അത് പിന്നെ എനിക്ക് തലവേദനയും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
നല്ലൊരു ഇടി കൊടുത്തേ.
ആ അത് ആ എന്താ പിന്നെ ആ ഒരു വർഷം കഴിഞ്ഞു.
പ്രൈസലോൺ. ഒരു വർഷമൊക്കെ കഴിഞ്ഞു അല്ലേ? ഒരു വർഷം കഴിഞ്ഞില്ലേ? ഇപ്പം എത്ര വർഷം? ആ ഉണ്ടാവും.
അത് അമൃതാഞ്ജനം തേച്ച് തേച്ച് ഹസ്ബൻഡ് എന്നും എന്നെ വഴ എന്നും വഴക്ക് പറയും, എന്തുമാത്രം ബോട്ടിലാണ് ഞാനിത് വാങ്ങിത്തന്നെ, ഇത് എന്തിത് ഇങ്ങനെ വാങ്ങണേന്ന് ചോദിച്ചോണ്ട് അത്രയ്ക്കും തലവേദനയായിരുന്നു എനിക്ക്.
തലവേദനയായിരുന്നു.
അത് പിന്നെ ഇതെനിക്ക് തലവേദനയും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. അപ്പോൾ സാക്ഷ്യം പറയണമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇപ്പം ഞാൻ വരുന്നത് കോട്ടയത്തു നിന്നാണ് വരുന്നത്. വരണം വരണം എന്ന് എന്നും വിചാരിക്കും, എല്ലാ മാസവും വിചാരിക്കും വരണം വരണമെന്ന്. ഇപ്പം ഇന്നാണ് എനിക്കതിനൊരു അവസരം കിട്ടിയത്. ദൈവമേ ഒത്തിരി നന്ദിയുണ്ട്.
പ്രൈസലോൺ.